രുചിക്കൂട്ടുകൾ കൊണ്ട് രുചി വൈവിധ്യങ്ങൾ ഒരുക്കിയ ഇന്ത്യൻ ബേക്സ് ഇപ്പോൾ വണ്ടൂരിലും. Indian bakes, Pandikkad road, Manalimal bus stand, Wandoor.
രാവിലെ കണ്ട സ്വപ്നം ഫലിക്കോ മുത്തശ്ശി?
അതറിയില്ല, പക്ഷെ മോള് സ്വപ്നത്തിൽ കണ്ടത് മോളുടെ അരികിൽ തന്നെ ഉണ്ട്.
അരികിലുണ്ട് നിങ്ങളുടെ മനസ്സറിയുന്ന ഹൃദയങ്ങൾ. Osmiya Gold and Diamonds, Pandikkad Road, Manjeri.
എടവണ്ണയിൽ 90 കുടുംബങ്ങൾക്ക് കൂടി വീടൊരുങ്ങുന്നു. ഇതിന്റെ ഭാഗമായി പഞ്ചായത്തിൽ PMAY ഭവന ഗുണഭോക്താക്കളുടെ സംഗമം നടത്തി. ചടങ്ങിന്റെ ഉദ്ഘാടനം പ്രസിഡന്റ് ടി അഭിലാഷ് നിർവഹിച്ചു.
നമ്മൾ ഈ പ്രയാസം അനുഭവിക്കുന്ന സമയത്താണ് പുതിയ ഉത്തരവിന്റെ ഭാഗമായി PMAYയിലെ എടവണ്ണ പഞ്ചായത്തിനകത്തുള്ള പൂർണ്ണമായും ലിസ്റ്റ് മുഴുവനാക്കാൻ വേണ്ടി സർക്കാർ ആവശ്യപ്പെടുകയും അതിന്റെ അടിസ്ഥാനത്തിൽ നമ്മൾ പട്ടികജാതി വിഭാഗത്തിൽപ്പെട്ട ലിസ്റ്റും അതുപോലെ തന്നെ ജനറൽ മൈനോറിറ്റി ലിസ്റ്റുകളും ഒക്കെ പൂർണ്ണമായും എടുത്ത് നിരന്തരമായി ഒരു മാസക്കാലത്തോളം നമ്മുടെ പഞ്ചായത്തിനകത്തുള്ള മെമ്പർമാരോടും മെമ്പർമാരും വിഒയും ഒക്കെ ചേർത്തുകൊണ്ട് ആളുകളെ വിവരം അറിയിച്ചുകൊണ്ട് അതിൽ വീട് ഇന്ന് വേണ്ട ആളുകൾ, കാരണം അതിന്റെ ഇടയ്ക്ക് ലൈഫ് കിട്ടിയ കുറേ ആളുകൾ നമ്മളെ ഈ ലിസ്റ്റിനകത്തുണ്ടായിരുന്നു. അതല്ലാതെ വേറെ രീതിയിലൊക്കെ വീട് വെച്ച് താമസമാക്കിയ ആളുകളുണ്ടായിരുന്നു. അതിനുശേഷം അതിനൊന്നും സാധിക്കാതെ വളരെ പ്രയാസപ്പെട്ട് നിൽക്കുന്ന ആളുകളാണ് ഈ ബാക്കിയുണ്ടായിരുന്ന 85, 86 ആളുകളാണ് നമ്മൾ ഇന്ന് ഇവിടെ വിളിച്ചു ചേർത്തിട്ടുള്ളത്. ഇനിയും അതിന്റെ ലിസ്റ്റിൽ ചിലപ്പോൾ കുറച്ച് ആളുകൾ കൂടി പല പല കാരണങ്ങളാൽ രജിസ്റ്റർ ചെയ്യാൻ വിട്ടുപോയ ആളുകൾ ഉണ്ടാവും. ഏതായാലും 90-ഓളം വീടുകൾ നമുക്ക് ഈ വർഷം ഈ PMAYയിലൂടെ കൊടുക്കാൻ സാധിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.
പുതുതായി PMAY ഭവന പദ്ധതിയിൽ ഉൾപ്പെട്ടവരുടെ സംഗമമാണ് നടത്തിയത്. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് നുസ്രത്ത് വലീദ് അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ പഞ്ചായത്ത് standing committee chairman K T Anwar, chairperson Hamna Ali Akbar, മെമ്പർമാരായ കാഞ്ഞിരാല ശിഹാബ്, ഷൈനി വിനോദ്, ഇ സുൽഫീഖർ അലി, ജിജിന ഉണ്ണികൃഷ്ണൻ, സിനിമോൾ എന്നിവർ സംബന്ധിച്ചു. News bureau, Edavanna.
ചെറിയ വിലയിൽ ഇനി വലിയ സ്വപ്നങ്ങൾ കാണാം.
Laiba Wedding Centre, Wedding and Designing Studio, Pookkottumpadam, Wandoor.
ഓഫറുകളുടെയും സമ്മാനങ്ങളുടെയും പെരുമഴ സൃഷ്ടിച്ചുകൊണ്ട് നിലമ്പൂർ സ്കൈ ഗോൾഡ് അവതരിപ്പിക്കുന്നു Mega Season Sale. Sky Gold, elegance of beauty, Main Road, Nilambur.